കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനുമായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങൾ. ചിത്രത്തിലെ അഭിനയത്തെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് Dhyan Sreenivasan. ഏട്ടനോട് ഞാൻ ഒരിക്കലും ചാൻസ് ചോദിക്കില്ല, പുള്ളി എനിക്ക് തരില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷത്തിലേക്ക് എന്നെ വിളിച്ചത്. പ്രണവാണ് ഹീറോ എന്നായിരുന്നു ഞാൻ കരുതിയത്. പിന്നീടാണ് അറിയുന്നത് ഞാനാണ് മെയിൻ ലീഡെന്ന്. എനിക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റിയായി. ആ സമയത്തും എനിക്ക് പടത്തിന്റെ കഥയൊന്നും അറിയില്ല. പുള്ളി സ്ക്രിപ്റ്റ് തന്നെങ്കിലും ഞാൻ വായിക്കാൻ നിന്നില്ല. രണ്ട് ഷെഡ്യൂളുകളായിട്ടാണ് പടം ഷൂട്ട് ചെയ്തത്. രണ്ടാമത്തെ ഷെഡ്യൂളിലാണ് വയസ്സായിട്ടുള്ള പോർഷൻ ചെയ്തത്. ആ സമയത്ത് വേറൊരു പടം കമ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ചെയ്താൽ കണ്ടിന്യൂറ്റി പോകും. ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞു. 6 ദിവസം ഗ്യാപ്പ് കിട്ടി. ആ സമയത്ത് ഞാൻ പോയി മച്ചാന്റെ മാലാഖ എന്ന പടം ചെയ്തു. അബാ മൂവീസ് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ആ ബന്ധത്തിന്റെ പുറത്ത് പോയി ചെയ്തതാണ്. ഇത് ഏട്ടനറിഞ്ഞു. പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല. മേലാൽ ഇമാതിരി പണി കാട്ടരുത് എന്ന് പറഞ്ഞ് ഏട്ടൻ ദേഷ്യപ്പെട്ടു. അതിനുശേഷം ഒറ്റ സ്ട്രെച്ചിൽ രണ്ടാമത്തെ ഷെഡ്യൂളും തീർത്തു, Dhyan Sreenivasan പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ രചന വിനീത് ശ്രീനിവാസന്റേതായിരുന്നു. പ്രണവിനെയും ധ്യാനിനെയും കൂടാതെ അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ്, നീത പിള്ള, ഷാൻ റഹ്മാൻ തുടങ്ങിയ വലിയൊരു താരനിരയാണ് ചിത്രത്തിന് വേണ്ടി അണിനിരന്നത്. നിവിൻ പോളി അതിഥി വേഷത്തിലുമെത്തി. കൂത്തുപറമ്പിലെ ഒരു ഗ്രാമത്തിലെ നാടകമെഴുത്തുകാരനായ വേണുവും അവിടെ ഒരു മാളികയിൽ മെഹഫിൽ പാടാനെത്തിയ സംഗീതജ്ഞനായ മുരളിയും സിനിമാ മോഹവുമായി മദിരാശിയിലെത്തിയ ഈ കൂട്ടുകാരുടെ കഥയാണ് വർഷങ്ങൾക്ക് ശേഷം. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ. വ്യത്യസ്ത പ്രായത്തിലുള്ള രണ്ട് ഗെറ്റപ്പുകളിലാണ് പ്രണവും ധ്യാനും എത്തുന്നത്. 2024-ൽ റിലീസ് ചെയ്ത ചിത്രം 80 കോടി കളക്ട് ചെയ്തു.